കളരി വിളക്കു തെളിഞ്ഞതാണോ, കൊന്നമരം പൂത്തുലഞ്ഞതാണോ?
എല്ലാവരും 10-86 വയസ്സായെങ്കിലും എന്നെ കണ്ട ഇങ്ങനെ എന്നടാ പറയുന്നത്.
നിങ്ങളെ കുറിച്ചാ?
പിന്നല്ലാതെ
മാമ, നിങ്ങളെ കുറിച്ചാണ് ഇങ്ങനല്ല ഞാൻ പാടുന്നത്.
എങ്ങനെ പാടുവടാ?
കരിന്തിരി കത്തി കരിഞ്ഞതാണോ?
നിർത്തടാ നിർത്തടാ, നൊട്ടി.
എന്തൊരു മാമ.
എന്താടാ?
ഇന്നലെ പ്രധാനമന്ത്രി വന്നപ്പോഴേ എല്ലാ തുമ്മി കുഞ്ഞുങ്ങളും ഇങ്ങനെയാണ് നിന്നത്.
ആ ആ ആ
അവിടെ ഒരൊറ്റ ഒരു പട്ടേല് മാത്രമേ നിന്നോളൂ അമ്മ, നട്ടല് നൂത്ത്.
അതാര് പട്ടരെ?
പട്ടരല്ല, പട്ടേല്, മമ്മൂക്ക പട്ടേല്.
ആ പ്രധാനമന്ത്രി അടുത്തെത്തിയപ്പം പട്ടേലും തൊഴുതല്ലേ?
മാമ അത് അടുത്ത് വരുമ്പോ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിഷയമായിരിക്കാൻ പറ്റുമോ? അങ്ങനെ വിഷയം മാമ.
ഓ, അങ്ങനെ ചെയ്താണാ?
പിന്നല്ലാതെ.
ആ ആ
അതൊക്കെ പോട്ടെ മാമ, ഇവിടെ ദിലീപ്, മോഹൻലാല്, ജയറാം ഇവരെന്നും പരിശോധിക്കണ്ട. ഇവിടെ മമ്മൂക്ക ഭയങ്കര പരിശോധന. എന്തിനു മാമ ഇതൊക്കെ?
നിർത്തടാ, നിർത്തേ.
എന്ത്
എടേ, ചുമ്മാ നിന്ന പോലീസുകാരനെ മുമ്പ് ചെന്ന് ഇങ്ങാരി കൈപൊക്കി കാണിക്കാൻ തരണേ.
എന്തിനാ
ഇങ്ങാരി ചുമ്മാ കൈപൊക്കി കാണിച്ചത് കൊണ്ടല്ലേ പിന്നെ പഠിച്ചു വെച്ചത്.
നിങ്ങൾ ഈ പൊട്ടത്തരം വിളിച്ച് പറയല്ലേ
എന്താ പൊട്ടത്തരോ? ഞാൻ കണ്ടതല്ലേ.
മാമ. കഷം ചൊറിയാൻ വന്ന കഷമല്ലാതെ പിന്നെ കാല് ബുക്ക് ചൊറിയാൻ പറ്റുമോ മാമ?
ഓ, കക്ഷം ചൊറിയാൻ വേണ്ടി കൈ പൊക്കിയതാണാ?
പിന്നല്ലാതെ.
ഓ, ഈ ചാനലുകാരെ ഒരു കന്നം തരൂ, അവരെന്തെല്ലാം പറഞ്ഞുണ്ടാക്കി.
എന്തെല്ലാം പറഞ്ഞുണ്ടാക്കിയോ മാമ?
അയ്യയ്യയ്യേ,
ഓ, ഈ പാപമൊക്കെ ഇവിടെ കൊണ്ടുവച്ച്.
പാവങ്ങളെ മാറി കിട്ടാൻ വേണ്ടിയല്ലേടാ നമ്മള് കോവിലുകളിൽ പോണത്.
ഒന്നും രണ്ടും ആണോ? ഒന്നും രണ്ടും.
എത്ര പാപം ചെയ്താലും മനസ്സറിഞ്ഞ് ഭഗവാനെ തൊഴുതു നോക്ക്, സകല പാവങ്ങളും ഭഗവാൻ മാറ്റിത്തരും.
22 കല്യാണം മാറ്റിയതിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്.
പോടാ പോട്ടാ.
എന്ത്?
സുരേഷിന്റെ മോളെ കല്യാണം നടക്കണതിന് മുമ്പ് ആ 22 കല്യാണവും നടത്തി വധൂവരന്മാരെ തലയെ തൊട്ട് അനുഗ്രഹിച്ചില്ലടാ പ്രധാനമന്ത്രി.
ആ ഓ മാമ, അത് ആര് പോയാലും അനുഗ്രഹിക്കും, ആശീർവദിക്കും. നിങ്ങൾ പോയാലും അനുഗ്രഹിക്കും.
ഇങ്ങോട്ട് നോക്കടാ, മുഖത്തോട്ട് നോക്കടാ.
നോക്കി
എടാ, pinarayi vijayan മരത്തിൽ കാണുമ്പം narendra modi മാനത്ത് കാണുമടാ, മാനത്ത് കാണും.
ആ എന്നാൽ ആ നിപ്പ് കാണാണ്ടല്ലോ, ആ കല എന്നാ മാമ.
എടാ, മോളെ കയ്യെ പിടിച്ച ഒരാളുടെ കയ്യിൽ കൊടുക്കുമ്പം യാത് തന്തേടാ കലയോടുകൂടി നിൽക്കാത്തത്? കണ്ണ് നിറഞ്ഞു പോവും.
സുരേഷ് ഗോപിയുടെ കാര്യമല്ലേ പറഞ്ഞ?
പിന്നാരെ?
മാമ, നട്ടലോടെ നിൽക്കുന്ന കൈ കെട്ടിയിരിക്കുന്ന മമ്മൂക്കയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ, ഇപ്പം പറഞ്ഞു പറഞ്ഞ് എല്ലാ കാര്യത്തിലും അന്തം കമ്മികൾ തോറ്റ് ഇപ്പം മമ്മൂട്ടിയുടെ കയ്യും പൊക്കി പിടിച്ചോണ്ട് വന്നൊക്കെയാണ്.
നമുക്കിനി പിടിച്ചിരിക്കണോ മാമ? അതിന് എന്തെങ്കിലും വഴി പറഞ്ഞു തരി.
എന്തരന്തരേ?
നമുക്കിനി പിടിച്ചിരിക്കാൻ വേണ്ടി എന്തെങ്കിലും വഴി പറഞ്ഞു തരാൻ.
പിടിച്ചു നിൽക്കാൻ ഒറ്റ പരിപാടിയേ ഉള്ളൂ, തയ്യാറ് തന്നെ.
ഓ.
മമ്മൂട്ടിയുടെ കാല് കിട്ടുവോടാ?
കാല?
കാലല്ലടാ, കാലിന്റെ ഫോട്ടോ കിട്ടുവോ?
ഒപ്പിക്കാം മാമ, എന്തിന്?
ആ കൈ അങ്ങ് മാറ്റി വെച്ച് ഈ കാലിന്റെ പടവും കൊണ്ട് 5-6 വർഷം പിഴച്ചു പോവാ.
ഏ? ആ? തന്നെ?
വാ.